നമസ്കാരം, ന്യൂസ് അറ്റ് 11ലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് വൻ തുക വായ്പയെടുത്ത് മുങ്ങിയ വ്യവസായികൾക്കെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്രം. നീരവ് മോദി, വിജയ് മല്യ, സഞ്ജയ് ഭണ്ഡാരി എന്നിവരെ പിടികൂടാൻ അന്വേഷണ ഏജൻസികൾ ബ്രിട്ടനിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ 3 കേസുകളിൽ കൂടി അറസ്റ്റ് ചെയ്തു. കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് ജില്ലാ ജയിലിൽ വെച്ച്. 3 കേസുകളിൽ രാഹുലിനെ റിമാൻഡ് ചെയ്യാൻ കോടതിയിൽ ഹാജരാക്കും. പുതിയ കേസുകൾ നാളെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കെ. എഴുത്തുകാരി KB Sridevi അന്തരിച്ചു. അന്ത്യം തൃപ്പൂണിത്തുറയിൽ. വിടവാങ്ങിയത് വിവിധ സാഹിത്യശാഖകളിൽ തിളങ്ങിയ പ്രതിഭ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇന്ത്യൻ വംശജൻ വിവേക് രാമസ്വാമി പിന്മാറി. ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കും. പ്രഖ്യാപനം അയോവ കോക്കസിൽ ട്രംപ് ജയിച്ചതിന് പിന്നാലെ. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ. വൈകിട്ട് കൊച്ചിയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കും. നാളെ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കും. ഉച്ച മുതൽ കൊച്ചിയിൽ ഗതാഗത നിയന്ത്രണം. നാളെ തൃശൂരിന് പ്രാദേശിക അവധി. പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. നീരവ് മോദി, വിജയ് മല്യ, സഞ്ജയ് ഭണ്ഡാരി എന്നിവർക്കെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്രം. CBI, ED, NIA എന്നീ അന്വേഷണ ഏജൻസികൾ ബ്രിട്ടനിലേക്ക് തിരിക്കും. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് ബ്രിട്ടനിൽ പോവുക. ലണ്ടനിൽ ഒളിവിൽ കഴിയുന്ന സാമ്പത്തിക തട്ടിപ്പുകാരെ പിടികൂടുകയാണ് അന്വേഷണ ഏജൻസികളുടെ ലക്ഷ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ 3 കേസുകളിൽ കൂടി അറസ്റ്റ് ചെയ്തു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തിലാണ് കൂടുതൽ അറസ്റ്റ്. ജില്ലാ ജയിലിൽ വച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത 3 കേസുകളിൽ റിമാൻഡ് ചെയ്യാൻ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, രാഹുലിനെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് പോലീസ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപിക സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് പോലീസ്. അതോടൊപ്പം നാളെയായിരുന്നു രാഹുലിന്റെ ആദ്യ അറസ്റ്റുമായി ബന്ധപ്പെട്ട ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസം. അതിനിടെയാണ് ഇത്തരത്തിൽ 3 കേസ് കൂടി രാഹുലിനെതിരെ വീണ്ടും ചുമത്തിയിരിക്കുന്നത്. അതേ തുടർന്നാണ് രാഹുലിനെ ജില്ലാ ജയിലിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായത്. 3 കേസുകളിൽ 2 കേസുകൾ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിനിടെയുണ്ടായതും ഒന്ന് DGPയുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിലുമുള്ള കേസാണ്. സെക്രട്ടേറിയറ്റ് സംഘർഷത്തിൽ കന്റോൺമെന്റ് പോലീസും അതുപോലെ തന്നെ മ്യൂസിയം പോലീസ് DGP വസതിയിലേക്ക് നടത്തിയ മാർച്ചിലുമാണ് മ്യൂസിയം പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നിലവിൽ രാഹുൽ റിമാൻഡിൽ തുടരുകയാണ്. അതിനിടെയാണ് ജയിലിലെത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായത്. ഇന്ന് 11 മണിയോടുകൂടി എത്തിക്കുമെന്നാണ്, കോടതിയിൽ എത്തിക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്ന വിവരം. ഏതായാലും ഇതുവരെയും എത്തിയിട്ടില്ല. അല്പസമയത്തിനകം എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കാത്ത സാഹചര്യമാണെങ്കിൽ നാളെ ഇപ്പോൾ ഹാജരാക്കിയ ഹർജി പരിഗണിക്കുമ്പോൾ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ഈ ഇന്നത്തെ ഹർജി നിഷേധിക്കുമ്പോൾ രാഹുലിന്റെ വീണ്ടും റിമാൻഡിൽ കഴിയേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സമരമൊക്കെയും പ്രതിഷേധവും സമര പരിപാടികളൊക്കെയും കനക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ മറ്റ് ജില്ലകളിൽ ഉൾപ്പെടെയുള്ള സമരത്തിന്റെ പ്രതിഷേധ മുഖങ്ങൾ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ പങ്കെടുക്കുന്ന നൈറ്റ് മാർച്ച് ഉൾപ്പെടെ സംസ്ഥാനത്ത് ഉണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു നടപടിയുമായി പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ആദ്യ അറസ്റ്റിൽ ഇത്തരത്തിൽ 3 കേസുകൾ കൂടി രാഹുലിനെതിരെ ചുമത്തിയിട്ടുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതോടൊപ്പം അറസ്റ്റ് ഇത്രത്തോളം വൈകുമെന്ന കാര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നില്ല. നാളെ ഹർജി പരിഗണിക്കാനിരിക്കെ ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായത് തീർത്തും യൂത്ത് കോൺഗ്രസിനെയും അതേപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പ്രതിരോധത്തിലാക്കുന്ന പോലീസ് നടപടിയാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് നിരീക്ഷിക്കുന്നത്. ഗോപിക.
അല്പസമയത്തിനകം രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. മാനസിയാണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിന് നേരെ നടന്ന പോലീസ് ലാത്തിചാർജിൽ പുരുഷ പോലീസ് ലാത്തിക്ക് തലക്കടിച്ച് പരിക്കേറ്റ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി മേഘാ രഞ്ജിത്തിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കാനിംഗ് അടക്കമുള്ള പരിശോധനയ്ക്ക് ശേഷം മേഘയെ അല്പസമയത്തിനകം ഡിസ്ചാർജ് ചെയ്യും. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെ ഉണ്ടായ ലാത്തി ചാർജ് പോലീസ് നടത്തിയത് അതിഭീകരമായ നരനായാട്ട് ആണെന്ന് രമേശ് ചെന്നിത്തല.
അറസ്റ്റ് ചെയ്ത് പ്രതിഷേധിച്ചാണ് ഇന്നലെ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്.
കൊല്ലാനായിട്ടുള്ള ശ്രമമാണ് പോലീസ് നടത്തിയതെന്നും പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂരിൽ CPM അറിഞ്ഞുകൊണ്ട് നടത്തിയ വലിയ കുംഭകോണമാണ്, അതിന്റെ വസ്തുതകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും വ്യവസായ മന്ത്രി P രാജീവിനെതിരായ ആരോപണം പുറത്തുവന്നുവെന്നും ചെന്നിത്തല ആലപ്പുഴയിൽ പറഞ്ഞു.
അതിഭീകരമായ നരനായാട്ടാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് നേരെ അഴിച്ചുവിട്ടത്. ഞാനതിനെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിലാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് MP Praveen അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ഇത്രയും വലിയ മർദ്ദനം നടത്തേണ്ട എന്ത് കാര്യമാണ് ഇവിടെ ഉണ്ടായത്? തന്നെയുമല്ല, അവരെ പ്രവീണിനെ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിഭീകരമായ നിലയിൽ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. ഇതൊരിക്കലും അദ്ദേഹത്തിന് തലയിൽ 6ഓ 7ഓ കുത്തിക്കിട്ടുണ്ട്. എന്തിനാണ് ഇത്ര ഈ ചെറുപ്പക്കാരെ ഇതുപോലെ അടിച്ചു കൊല്ലാൻ നോക്കുന്നത്? ഇത്തരം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും. അതിശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഒരു കാലത്തും കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുക, അവരെ നാഭിക്ക് തൊഴിക്കുക, ഭീകരമായി മർദ്ദിക്കുക, എന്നിട്ട് വലിച്ചിഴച്ചുകൊണ്ട് പോവുക. എന്ത് കാടത്തമാണ് കേരളത്തിലെ പോലീസ് കാണിക്കുന്നത്? ആലപ്പുഴ.
പ്രശസ്ത സാഹിത്യകാരി KB Sridevi അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. 84 വയസ്സായിരുന്നു. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് തൃപ്പൂണിത്തുറയിൽ വെച്ച് നടക്കും. കഥ, നോവൽ, പഠനം, ബാലസാഹിത്യം, നാടകം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിരവധി സംഭാവനകൾ മലയാള സാഹിത്യത്തിന് നൽകിയ എഴുത്തുകാരിയാണ് KB Sridevi. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, വൈകിട്ടാണ് സംസ്കാര ചടങ്ങുകൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവി, പ്രത്യേകിച്ച് നമ്പൂതിരി സമുദായവുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ അനുഭവിക്കുന്ന ജീവിത പരിസരങ്ങളെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സാഹിത്യകൃതികൾ രചിച്ചിട്ടുള്ളത്. വളരെ സജീവമായി സാഹിത്യകൃതികൾ രചിച്ച ഒരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്നതാണ്. വിവിധ മേഖലകളിൽ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വൈകിട്ട് ഇന്ന് തൃപ്പൂണിത്തുറയിൽ മകന്റെ ഒപ്പം താമസിക്കുകയായിരുന്നു. അങ്ങനെ താമസിക്കവെയാണ് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം അന്തരിച്ചിരിക്കുന്നത്. 84 വയസ്സായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃപ്പൂണിത്തുറയിൽ വെച്ചാണ് സംസ്കാരം നടക്കുന്നത്. 2018 അമൃതകീർത്തി പുരസ്കാരത്തിന് അർഹയായിട്ടുണ്ട്. ഈ വിവിധ മേഖലകളിലെ, പ്രത്യേകിച്ച് ബാലസാഹിത്യം, നാടകം, നോവൽ എന്നീ മേഖലകളിലെ മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അമൃതകീർത്തി പുരസ്കാരം, മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അമൃതകീർത്തി പുരസ്കാരം 2018 KB ശ്രീദേവിക്ക് ലഭിച്ചത്. യജ്ഞം, അഗ്നിഹോത്രം, പറയിപെറ്റ പന്തിരുകുലം, മൂന്നാം തലമുറ, മുഖത്തോട് മുഖം, തിരിയൊഴിച്ചിൽ, കുട്ടിത്തിരുമേനി എന്നിവ പ്രധാനപ്പെട്ട കൃതികളാണ്. അമൃതകീർത്തി പുരസ്കാരം കൂടാതെ സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, കുങ്കുമം award, Nalappadan Narayana Menon award, PT award, Jnanappana award തുടങ്ങിയ പ്രമുഖമായ പുരസ്കാരങ്ങളെല്ലാം തന്നെ KB ശ്രീദേവിക്ക് ലഭിച്ചിട്ടുണ്ട്. ആധ്യാത്മിക ദർശനം, വൈജ്ഞാനിക സാഹിത്യം, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെല്ലാം വളരെ കഴിവ് പുലർത്തുന്ന രീതിയിലുള്ള ഒരു എഴുത്ത് ശൈലിയായിരുന്നു KB ശ്രീദേവിയുടേത്. കുട്ടിക്കാലത്ത് തന്നെ വിവാഹം കഴിഞ്ഞിരുന്നു. 16-ാം വയസ്സിൽ ആണ് വിവാഹം കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇവർ ഈ ഒരു മേഖലയിലേക്ക് കടന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. യജ്ഞം എന്ന നോവലിന് അതേ പേരിൽ തന്നെ ചെറുമകളായ രഞ്ജന ഒരു ദൃശ്യഭാഷ ഒരുക്കിയിരുന്നു. ഈ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭ്രഷ്ടും ചെറുപ്രായത്തിലുള്ള വൈധവ്യവുമെല്ലാമാണ് ആ ഒരു നോവലിൽ പ്രമേയമാക്കിയിരുന്നത്. ഇങ്ങനെ വിവിധ മേഖലകളിൽ വളരെ സജീവമായി പ്രവർത്തിച്ച സാഹിത്യകാരിയായ KB ശ്രീദേവിയാണ് വിടവാങ്ങിയിരിക്കുന്നത്. വൈകിട്ട് തൃപ്പൂണിത്തുറയിലാണ് സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗോപിക.
ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനൊരുങ്ങി കൊച്ചിയും തൃശൂരും. ഇന്ന് വൈകിട്ട് കൊച്ചിയിൽ നടക്കുന്ന റോഡ് ഷോയിലും നാളെ ഗുരുവായൂരിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങും കൂടാതെ കൊച്ചിയിൽ 2 പരിപാടികളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങളുമായി രജിത്ത് ചേരുകയാണ്. രജിത്ത്, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കനത്ത സുരക്ഷയാണ് 2 ഇടങ്ങളിലും ഒരുക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൊച്ചിയിലും തൃശ്ശൂരിലുമായി ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലാണ് പ്രധാനമന്ത്രി ആദ്യം എത്തുന്നത്. ഇന്ന് പ്രധാനമന്ത്രി.
ഗോപിക, കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് കൊച്ചിയിലും തൃശ്ശൂരിലുമായി ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലാണ് പ്രധാനമന്ത്രി ആദ്യം എത്തുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ വൈകിട്ട് 6:30-ക്ക് ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ മഹാരാജാസ് ഗ്രൗണ്ടിന് സമീപത്ത് നിന്നും ആരംഭിക്കും. നേരെ ഇവിടെ ഗസ്റ്റ് ഹൗസ് വരെയാണ് ഈ ഷോ നടക്കുന്നത്. അതിനുശേഷമായിരിക്കും പ്രധാനമന്ത്രി ഇന്നത്തെ ദിവസം ഇവിടെ ഗസ്റ്റ് ഹൗസിൽ തങ്ങുകയും അതിനുശേഷം നാളെ രാവിലെ 7:30-യോടുകൂടി അദ്ദേഹം ഗുരുവായൂരിലെത്തുകയും ചെയ്യും. തുടർന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തുന്നുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനം തുടരും. 9 മണി വരെ ഗുരുവായൂരിൽ തുടർന്ന് 9:30 വരെ ഗുരുവായൂരിൽ തുടർന്ന ശേഷമായിരിക്കും തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോവുക. അവിടെ 1 മണിക്കൂറോളം ചെലവഴിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് എത്തുക. കൊച്ചിയിൽ അദ്ദേഹത്തിന് 2 പരിപാടികളാണ് ഉള്ളത്. ആദ്യ പ്രോഗ്രാമിൽ അദ്ദേഹം ഷിപ്പ്യാർഡിൽ 3 പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷമായിരിക്കും തിരിച്ച് കൊച്ചിയിൽ തന്നെ BJP ശക്തി കേന്ദ്ര പ്രവർത്തകരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക. അങ്ങനെ 2 പരിപാടികളാണ് നാളെ പ്രധാനമന്ത്രിക്ക് കൊച്ചിയിലുള്ളത്. ഇന്ന് പ്രധാനമായും ഉള്ളത് അദ്ദേഹത്തിന്റെ റോഡ് ഷോയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്നും ആണ് 1.5 കിലോമീറ്റർ ദൂരത്തേക്കാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിക്കുക. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. SPGയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇതിനോടകം തന്നെ നഗരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പ്രധാനമായും 2 മണിയോടുകൂടി തന്നെ ഈ റോഡ് ഷോ നടക്കുന്ന ഭാഗങ്ങൾ മുഴുവനും ഒപ്പം തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളും SPGയുടെ നിയന്ത്രണത്തിലാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഈ ഭാഗങ്ങളിലൊക്കെയും 2 മണിയോടുകൂടി തന്നെ ഇവർ നിയന്ത്രണം ഏറ്റെടുക്കുകയും അതിനുശേഷം കർശന പരിശോധനകൾ നടത്തിയ ശേഷം മറ്റ് ആരെയും കടത്തിവിടാതെ പിന്നീട് വരുന്ന പ്രവർത്തകരെ മാത്രം ഈ ഭാഗങ്ങളിലേക്ക് കടത്തിവിടാനുള്ള ഒരുക്കങ്ങളാണ് ഉള്ളത്. 50,000-ത്തിലധികം പ്രവർത്തകർ ഇതിനോടകം തന്നെ വൈകിട്ട് നടക്കുന്ന റോഡ് ഷോയിൽ, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ ഭാഗമാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു വലിയ തിരക്ക് ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിൽ പ്രവർത്തകരുടെ ഒരു വലിയ തിരക്കുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്നും, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം തന്നെ സമീപ ജില്ലകളിൽ നിന്നടക്കം നിരവധി പേർ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം നിരവധി പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്ന് ജില്ലാ നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ കൊച്ചിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. രാഷ്ട്രീയമായി തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു സന്ദർശനമാണ് നരേന്ദ്രമോദിയുടേത് എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം അദ്ദേഹം ഇത് രണ്ടാം തവണയാണ് സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഈ തൃശ്ശൂരേക്ക് രണ്ടാം തവണയാണ് സന്ദർശനത്തിനായി എത്തുന്നത്, സന്ദർശനം നടത്തുന്നത് രണ്ടാം തവണയാണ്. രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാം തവണ എത്തുന്നത്. ഒപ്പം തന്നെ കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ റോഡ് ഷോ നടക്കുന്നത് ഇത് 6 മാസത്തിനുള്ളിൽ രണ്ടാം തവണ കൊച്ചിയിൽ തന്നെ അദ്ദേഹത്തിന്റെ റോഡ് ഷോ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി കണക്കാക്കുമ്പോൾ ഏറെ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു സന്ദർശനം, ഏറെ രാഷ്ട്രീയ മാന്യമുള്ള റോഡ് ഷോ തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ രാഷ്ട്രീയമായി തന്നെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നേതാക്കന്മാർക്കും ഏറെ ഉത്സാഹം നൽകുന്ന തരത്തിലുള്ള ഒരു സന്ദർശനം കൂടിയായിരിക്കും പ്രധാനമന്ത്രിയുടെ ഇത്തവണ നടക്കുക. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇതുവരെ ഇതിനോടകം തന്നെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കൊടിതോരണങ്ങളും അതുപോലെ തന്നെ ലൈറ്റുകളും അടക്കം 6:30-ക്കാണ് ഈ ഷോ ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ ഏകദേശം സന്ധ്യ കഴിയും. ലൈറ്റ് റോഡിന്റെ ഇരുവശങ്ങളിലും ലൈറ്റുകളോട് കൂടി തോരണങ്ങൾ വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. ഒപ്പം തന്നെ വാദ്യഘോഷങ്ങളുടെയും അതുപോലെ തന്നെ കൊടിതോരണങ്ങളുടെയും അകമ്പടിയോട് കൂടിയായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും BJP ജില്ലാ ഓഫീസിലടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 2000-ഓളം വോളണ്ടിയർമാരെ അടക്കം ഇതിനോടകം തന്നെ നിയമിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ജില്ലയിലെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഭാഗങ്ങളിലെ സുരക്ഷയ്ക്കടക്കം ഏകദേശം 2000-ഓളം പോലീസുകാരെ അടക്കം ഇതിനോടകം തന്നെ നിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സേനയുടെയും കൂടി നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പരിശോധനകൾ ഈ ഭാഗങ്ങളിലൊക്കെയുമായുള്ള പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബാരിക്കേഡുകൾ വെച്ച് ഇരുവശങ്ങളും, റോഡ് ഷോ നടക്കുന്ന ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ വെച്ച് ആളുകളെ കയറ്റിവിടാതെ.
കൊച്ചിയിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. രജിത്താണ് വിവരങ്ങൾ നൽകിയത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജൻ വിവേക് രാമസ്വാമി പിന്മാറി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യ റിപ്പബ്ലിക്കൻ നോമിനേറ്റിംഗ് മത്സരത്തിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് പിന്മാറ്റം. വിവേക് രാമസ്വാമി ട്രംപിനെ പിന്തുണയ്ക്കും. അയോവ കോക്കസിലാണ് ട്രംപ് ജയിച്ചത്. മുൻ US ambassador Nikki ഹേലിയെയും ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസിനെയും ആണ് ട്രംപ് പരാജയപ്പെടുത്തിയത്. അതിശൈത്യത്തെ അവഗണിച്ചായിരുന്നു വോട്ടിംഗ്. വോട്ടിന്റെ മുക്കാൽ ഭാഗവും ട്രംപ് തന്നെ നേടി. നവംബർ 5-ലെ US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് ജോ ബൈഡനെ നേരിടാൻ സാധിക്കുന്ന ഏക സ്ഥാനാർത്ഥി താനാണെന്ന് ട്രംപിന്റെ വാദങ്ങൾക്ക് കരുത്തുകൂട്ടുന്നതാണ് അയോവയിലെ മികച്ച വിജയം. നീരവ് മോദി, വിജയ് മല്യ, സഞ്ജയ് ഭണ്ഡാരി എന്നിവർക്കെതിരെ നിലപാട് കടുപ്പിച്ച് കേന്ദ്രം. CBI, ED, NIA എന്നീ അന്വേഷണ ഏജൻസികൾ ബ്രിട്ടനിലേക്ക്. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് ബ്രിട്ടനിൽ പോവുക. ലണ്ടനിൽ ഒളിവിൽ കഴിയുന്ന സാമ്പത്തിക തട്ടിപ്പുകാരെ പിടികൂടുകയാണ് അന്വേഷണ ഏജൻസികളുടെ ലക്ഷ്യം. വിവരങ്ങളുമായി ആദർശ് ചേരുകയാണ്. ആദർശ്, CBI, ED, NIA അടക്കമുള്ള ഏജൻസികളെല്ലാം ബ്രിട്ടനിലേക്ക് തിരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപിക, നേരത്തെ തന്നെ വിജയ് മല്യ, നീരവ് മോദി, സഞ്ജയ് ഭണ്ഡാരി അടക്കമുള്ളവരെ പിടികൂടുന്നതിൽ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല എന്നുള്ള ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്നും സാമ്പത്തിക തട്ടിപ്പുകാർ അടക്കമുള്ളവരെ കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുകയാണെന്നുള്ള വിമർശനവും ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് EDയുടെയും NIAയുടെയും ഒക്കെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങുന്ന ഉന്നതതല സംഘം ഈ ബ്രിട്ടനിലേക്ക് എത്തുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നീരവ് മോദിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതുപോലെ തന്നെയാണ് വിജയ് മല്യയുടെ കാര്യത്തിലുമൊക്കെ സംഭവിച്ചിരുന്നത്. എന്നാൽ അപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. കുറ്റവാളികൾ എത്ര ഉന്നതരായാലും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘം അവർ ബ്രിട്ടനിലേക്ക് തിരിക്കുമ്പോൾ അതെന്തായാലും ഈ മൂന്ന് പേരെയും പിടികൂടുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഇവർ നമുക്കറിയാം, ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നടക്കം കോടിക്കണക്കിന് രൂപയുടെ വായ്പ എടുക്കുകയും പിന്നീട് വായ്പാ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ടു പോവുകയുമായിരുന്നു. അവരെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ അന്വേഷണ സംഘം ഈ ലണ്ടനിലെത്തുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സാമ്പത്തിക കുറ്റവാളികളായ ഇവരെ പിടികൂടിക്കൊണ്ട് രാജ്യം എന്തായാലും എത്ര ഉന്നതരായാലും അവർ നടത്തുന്ന തട്ടിപ്പുകൾക്ക് മാപ്പ് നൽകില്ല, ഒപ്പം തന്നെ കുറ്റവാളികളെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നുള്ള ഒരു സന്ദേശം നൽകുന്നതിനുള്ള ശ്രമത്തിൽ കൂടിയാണ് CBIയുടെയും EDയുടെയും NIAയുടെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് ബ്രിട്ടനിലേക്ക് പോവുക. അത് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുകയും ഇവർക്കെതിരെ ഇതുവരെ സ്വീകരിച്ച എല്ലാ നിയമ നടപടികൾ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ബ്രിട്ടനിലേക്ക് തിരിക്കുകയും ഇവരെ രാജ്യത്ത് പിടികൂടി, കുറ്റവാളികളായ ഇവരെ പിടികൂടി രാജ്യത്ത് കൊണ്ടുവരുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഗോപിക.
ആദർശാണ് വിവരങ്ങൾ നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി പി രാജീവിൽ നിന്ന് ED മൊഴിയെടുക്കും. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ പി രാജീവിന്റെ ഇടപെടൽ ഉണ്ടായെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മൊഴിയെടുക്കുക. പി രാജീവിനെതിരെ ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ EDക്ക് മൊഴി നൽകിയിട്ടുണ്ട്. CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് മൊഴി. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ED ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. നിയമവിരുദ്ധമായി കരുവന്നൂരിൽ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പി രാജീവ് പ്രതികരിച്ചിരുന്നു. ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണെന്നും മന്ത്രി ആരോപിച്ചു. മൊഴിയെടുക്കാനായിട്ടുള്ള നോട്ടീസ് താമസിയാതെ നൽകാനുള്ള നീക്കത്തിലാണ് ED ഉദ്യോഗസ്ഥർ. ഇടതുമുന്നണി യോഗം അല്പസമയത്തിനകം ചേരും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രക്ഷോഭ സമരത്തിന്റെ തീയതി തീരുമാനിക്കും. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷവുമായി നടത്തിയ ചർച്ചയിൽ ഡൽഹിയിലെ സമരത്തിൽ UDFും പങ്കെടുക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഘടകകക്ഷികളുമായി ചർച്ച ചെയ്ത് തീരുമാനം അറിയിക്കുമെന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. അതേസമയം നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി ഈ മാസം അവസാനം ഡൽഹിയിൽ സമരം നടത്താനാണ് ഇടതുമുന്നണി ആലോചിക്കുന്നത്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇന്നത്തെ മുന്നണിയിൽ മുന്നണി യോഗത്തിൽ ചർച്ചയാകും. യോഗശേഷം 11:30-ന് LDF convener epjayarajan മാധ്യമങ്ങളെ കാണും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര നാഗാലാൻഡിൽ പര്യടനം തുടങ്ങി. കൊഹിമയിലെ വിശ്വമയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. കൊഹിമ വാർ സെമിത്തേരിയിൽ രാഹുൽ ഗാന്ധി പുഷ്പാർച്ചന നടത്തും. ഫുൽബാരിയിലും വോഖയിലും ജനങ്ങളെ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്യും. 2 ദിവസങ്ങളിലായി 5 ജില്ലകളിലൂടെ യാത്ര സഞ്ചരിക്കും. മണിപ്പൂർ പര്യടനം പൂർത്തിയാക്കിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര നാഗാലാൻഡിൽ പ്രവേശിച്ചത്. നാഗ ഹോഹോ സംഘം രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. 2015 ഓഗസ്റ്റ് 3-ന് കേന്ദ്ര സർക്കാരും നാഷണൽ സോഷ്യലിസ്റ്റ് കൌൺസിൽ ഓഫ് നാഗാലാൻഡും ഒപ്പുവച്ച കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് നിവേദനം കൈമാറി. ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നും സംഘം രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. മൂടൽമഞ്ഞ് കാരണം കാഴ്ചപരിധി കുറഞ്ഞത് ഗതാഗത സംവിധാനങ്ങളെ കാര്യമായി ബാധിച്ചു. ഡൽഹിയിൽ നിരവധി വിമാനങ്ങൾ വൈകുന്നു. വിമാനങ്ങൾ വൈകുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. ഡൽഹിയിലേക്കുള്ള 30 ട്രെയിനുകളാണ് വൈകുന്നത്. ഡൽഹി പാലം മേഖലയിൽ കാഴ്ചാപരിധി 0-ത്തിലെത്തി. ഉത്തർപ്രദേശിലെ വാരണാസി, ആഗ്ര എന്നിവിടങ്ങളിലും കാഴ്ചാപരിധി 0ആണ്. അതേസമയം ഡൽഹിയിൽ വാഹനാപകടത്തിൽ 3 പേർ മരിച്ചു. പുലർച്ചെ ശാന്തിവൻ മേഖലയിൽ കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണെന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഇഡിയെ അറിയിച്ചു. ഇഡി വീട്ടിലെത്തി ചോദ്യം ചെയ്യണമെന്ന ആവശ്യവും സോറൻ മുന്നോട്ട് വച്ചു. ഇഡിയുടെ 8ാം നോട്ടീസിന് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഖനന അഴിമതിയിലും പ്രതിരോധ ഭൂമി ഇടപാട് അഴിമതിയിലും മുഖ്യമന്ത്രിക്കെതിരെ ഇഡി അന്വേഷണം നടക്കുകയാണ്. ഇഡിയുടെ 7 നോട്ടീസും സോറൻ തള്ളിയിരുന്നു. മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹവും ശക്തമാണ്. തൃശൂർ മാള കുഴിക്കാട്ടുശ്ശേരിയിൽ കാർ പാറമടയിലെ വെള്ളക്കെട്ടിലേക്ക് വീണ് 3 മരണം. കൊമ്പടിഞ്ഞാമാക്കൽ സ്വദേശികളായ ശ്യാം, ജോർജ്, മുരിക്കാട് സ്വദേശിയായ ടിറ്റോ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10:30-യോടെയാണ് അപകടം നടന്നത്.
കാട്ടുശ്ശേരി വരദനാടുള്ള പാറമടയിലേക്കാണ് കാറ് വീണത്. റോഡിന് ഇരുവശവും പാറമടയുള്ള ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. 50 അടിയോളം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു കാറ് വീണത്. അപകടം നടന്നതിന് പിന്നാലെ ആളൂർ പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാറ് കണ്ടെത്താനായില്ല. പിന്നീട് ചാലക്കുടിയിൽ നിന്നുമെത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇന്ന് പുലർച്ചെ 12:45 കാറിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മൂവരുടെയും മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് പാറമടയിലേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ആളൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Amrita News, തൃശൂർ.
തൃശൂർ വാടാനപ്പള്ളിയിൽ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചിലങ്ക ബീച്ചിൽ താമസിക്കുന്ന ജ്യോതി പ്രകാശാണ് മരിച്ചത്. ഇന്ന് രാവിലെ വാടാനപ്പള്ളി സെന്ററിന് സമീപമായിരുന്നു അപകടം. പാചകവാതക സിലിണ്ടർ കയറ്റിപ്പോയിരുന്ന ലോറിയാണ് ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജ്യോതി പ്രകാശിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാടാനപ്പള്ളി പോലീസ് നടപടികൾ സ്വീകരിച്ചു.
കൊച്ചി ബോൾഗട്ടി പാലത്തിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. ബസ്സും പെട്ടിവണ്ടികളും കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ കാറിന് തീപിടിച്ചു. ആളപായമില്ല. 5 പേർ അപകടത്തിൽ പരിക്കേറ്റു. കോഴിക്കോട് നഗരത്തിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ആക്രമണം നിത്യസംഭവമാകുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് മടങ്ങിയ കുടുംബത്തെ ജീവനക്കാർ ആക്രമിച്ചതായാണ് പരാതി. ആക്രമണത്തിൽ ഗൃഹനാഥന്റെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. ടിക്കറ്റെടുത്ത് സ്റ്റോപ്പിൽ ഇറക്കാത്തത് ചോദ്യം ചെയ്തതിനാണ് ഗൃഹനാഥനെ ജീവനക്കാർ ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിൽ കസബ പോലീസ് കേസെടുത്തു. മഹാകവി കുമാരനാശാൻ ബോട്ട് അപകടത്തിൽ മരിച്ചിട്ട് ഇന്നേക്ക് 100 വർഷം. കേരളത്തിൽ വലിയ സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച മഹാകവികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. മലയാള കവിതകളിൽ നവീനമായൊരു കാവ്യാനുഭവത്തിന് വഴിയൊരുക്കിയ അദ്ദേഹം മലയാളത്തിന്റെ നവോത്ഥാന കവി കൂടിയാണ്.
ആശയഗംഭീരൻ, സ്നേഹഗായകൻ തുടങ്ങിയ വിശേഷണങ്ങളാൽ മലയാളം വാഴ്ത്തിയ കുമാരനാശാന്റെ ഓർമ്മകളിലാണ് കേരളം. മലയാള കവിതാ ലോകത്ത് നിറസാന്നിധ്യമായിരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. എന്നാൽ കുമാരനാശാൻ കേരളത്തിലുണ്ടാക്കിയ സാമൂഹ്യ പരിവർത്തനം ഇന്നും ചരിത്രത്താളുകളിൽ സുവർണ ലിപികളിൽ തിളങ്ങി നിൽക്കുകയാണ്. കൊൽക്കത്തയിലെ പഠനകാലമാണ് കുമാരനാശാന്റെ കാവ്യഭാവനകളെ സ്വാധീനിച്ചത്. അക്കാലത്ത് ഭൂരിഭാഗവും പഠനത്തിനും ഗ്രന്ഥപാരായണത്തിനുമായിരുന്നു ആശാൻ ചെലവഴിച്ചത്. പിന്നീട് സമൂഹത്തിലെ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ അദ്ദേഹം തൂലിക കൊണ്ട് പ്രതികരിച്ചു തുടങ്ങി. നാടകങ്ങളിലൂടെയും കവിതകളിലൂടെയും കുമാരനാശാൻ കേരളീയരോട് പറയാനുള്ളത് പറഞ്ഞു. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച അദ്ദേഹം ഒരേ സമയം തന്നെ തൂലിക പടവാളാക്കി സമൂഹത്തിലെ അനാചാരങ്ങളോട് പൊരുതി. വീണപൂവ്, നളിനി, ലീല, ചണ്ടാലഭിക്ഷുകി, ദുരവസ്ഥ തുടങ്ങി ഒട്ടേറെ മഹത്തായ കൃതികളിലൂടെ സമൂഹത്തിന്റെ അന്നത്തെ അവസ്ഥ കുമാരനാശാൻ വിവരിച്ചു. SNDP യോഗം രൂപീകരിച്ച ആദ്യ യോഗം സെക്രട്ടറിയായി ശ്രീനാരായണ ഗുരു തെരഞ്ഞെടുത്തത് പ്രിയശിഷ്യനായ കുമാരനാശാനെയായിരുന്നു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈ പദവി അദ്ദേഹത്തെ ഏറെ സഹായിച്ചു. പിന്നീട് 1909 കുമാരനാശാന്റെ ശ്രമഫലമായി ഈഴവർക്ക് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ പ്രാതിനിധ്യം ലഭിച്ചു. ഇതുവഴി നിയമസഭാംഗമെന്ന നിയോഗം കൂടി അദ്ദേഹത്തെ തേടിയെത്തി. നിയമസഭയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പുസ്തകരൂപത്തിൽ പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടു. 1924 ജനുവരി 16 പുലർച്ചെ പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടമാണ് കുമാരനാശാൻ എന്ന പ്രതിഭയെ കവർന്നെടുത്തത്. പക്ഷേ ഒരിക്കലും മരിക്കാത്ത അദ്ദേഹത്തിന്റെ ആശയങ്ങളും ചിന്തകളും ആകാശത്തോളം ഇന്നും ഉയർന്നു നിൽക്കുന്നു. News desk, Amrita TV.
News 11 പൂർണ്ണമാകുന്നു. നമസ്കാരം.